നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
നീന്തൽ പരിശീലനത്തിനെത്തിയവർക്കൊപ്പം നീന്തി മന്ത്രി പി പ്രസാദ്. മുങ്ങിമരണങ്ങളെ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായി രാജ്യാന്തര സാഹസിക നീന്തൽ താരം എസ് പി മുരളീധരൻ നയിക്കുന്ന നീന്തൽ പരിശീലന ക്യാമ്പിലുള്ളവർക്കൊപ്പമാണ് മന്ത്രി പി പ്രസാദ് നീന്തിയത്.
ആ എത്തിയല്ലോ, സൂപ്പർ സൂപ്പർ.
ഒന്നുകൂടെ ഒന്നുകൂടെ. ആ വാ, ഏ അതായിട്ട് പിടിച്ചു, അതായിട്ട് പിടിച്ചു. ആ, അത്രേ ഉള്ളൂ.
അറിയില്ലാന്ന് പറഞ്ഞ ഒരുത്തനാ.
ആരും പിടിച്ചില്ല. കൈ കൊടു. ആരും സൂപ്പർ ആയിരിക്കുന്നു, ആരും പിടിച്ചില്ല.
ആ, അത് അടുത്ത ആള് വരുന്നു. അറിയില്ലാന്ന് പറഞ്ഞ ആള്.
ആ, അതാണ്. നിക്കട്, നിക്കട്, നിക്കട്.
സൂപ്പർ സൂപ്പർ. അറിയില്ലാന്ന് പറഞ്ഞ ആള്.
ഇത്തിരി ഇത്തിരി വെള്ളം കുടിച്ചു.
മുങ്ങിമരണങ്ങളെ പ്രതിരോധിക്കാൻ രാജ്യാന്തര സാഹസിക നീന്തൽ താരം എസ് പി മുരളീധരന്റെ നേതൃത്വത്തിലാണ് പരിശീലനം നൽകുന്നത്. ചേർത്തല നഗരസഭാ പരിധിയിലെ നൂറ് വിദ്യാർത്ഥികളെ നീന്തൽ പരിശീലിപ്പിച്ചുകൊണ്ട് പഴംകുളത്തായിരുന്നു പരിശീലന ക്യാമ്പ് ഒരുക്കിയിരുന്നത്. രാവിലെ ആറ് മുപ്പതിനാണ് മന്ത്രി കുട്ടികളോടൊപ്പം നീന്താനിറങ്ങിയത്. വേൾഡ് മലയാളി ഫെഡറേഷൻ പ്രതിനിധി മിനി രാജേന്ദ്രൻ, വിമൽ റോയ്, മന്ത്രി എന്നിവർ കുട്ടികളോടൊപ്പം നീന്തുകയും ആഹ്ലാദം പങ്കിടുകയും ചെയ്തു. Win media, Cherthala.